ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഞാനിന്നൊരു കാര്യം പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ച് വീഡിയോ മുഴുവനായിട്ട് കാണണം. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മാങ്ങ, ഉമ്മച്ചി നട്ടുണ്ടാക്കിയ മാങ്ങ. മാങ്ങനെ കുറിച്ചല്ല പറയാൻ വന്നത്. നമ്മുടെ നാട്ടിൽ ഡ്രൈവ് ചെയ്യുന്നവർക്ക് ഒരു അന്തമില്ല, ഒരു കുന്തമില്ല, ഒന്നുമില്ല. ഡ്രൈവിങ് സ്കൂളിൽ ഇത് പഠിപ്പിക്കുന്നില്ല, എന്നാൽ സ്കൂളുകളിൽ ഇത് പഠിപ്പിക്കുന്നില്ല. എന്നാൽ പിന്നെ ഹെൽമെറ്റ് ഇടാത്തതിനും സൈലൻസർ ഫിറ്റ് ചെയ്തതിനും പോലീസുകാരൊന്നും ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. നമ്മളെ വണ്ടിക്ക് ഇൻഡിക്കേറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് തിരിയുകയാണെങ്കിൽ നമ്മൾ ആ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് തിരിയുക. ഇൻഡിക്കേറ്റർ ഇടത്തോട്ട് തിരിയുന്നതിൻ്റെ, നമ്മളിപ്പോൾ ഇടത്തോട്ടാണ് തിരിയേണ്ടതെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടത്തോട്ട് തിരിയുന്നതിൻ്റെ ഒരു 100 മീറ്റർ മുമ്പ് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് മെല്ലെ രണ്ട് സൈഡിൽ കണ്ണാടി ഉണ്ട്, ആ കണ്ണാടിയിൽ മെല്ലെ നോക്കി നമ്മളിപ്പോൾ വലത്തോട്ടാണ് തിരിയുന്നതെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മൾ വലത്തോട്ട് ഇങ്ങനെ വന്ന് 100 മീറ്ററോ 150 മീറ്ററോ മുമ്പ് ഇൻഡിക്കേറ്റർ ഇട്ട് എന്താ ബേക്കിലുള്ളവർക്കൊരു സിഗ്നലാണത്. അപ്പം ബേക്കിലുള്ളവന് പാഞ്ഞ് വന്നിട്ട് നിങ്ങൾ തിരിയുമ്പോൾ നിങ്ങൾ ഇടിക്കൂല. അപ്പോൾ നമ്മളെന്താക്കുക, ഒരു 100 മീറ്ററോ 150 മീറ്ററോ മുമ്പ് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് മെല്ലെ വരിക. വന്നിട്ട് രണ്ട് സൈഡിൽ കണ്ണാടി ഉണ്ട്, കണ്ണാടി മിറർ അത് നോക്കാനുള്ളതാണ്. ചിലവരതൊക്കെ ഒടിഞ്ഞ് തൂങ്ങി ഇങ്ങനെ ഉണ്ടാവുക. മിററിൽ നോക്കുക വണ്ടി വരുന്നുണ്ടോയെന്ന്. അങ്ങനെ മെല്ലെ വലത്തോട്ട് തിരിഞ്ഞു പോവുക. അതേപോലെ ഇടത്തോട്ട് തിരിയുമ്പോൾ ഇടത്തെ മിററിൽ നോക്കി ഇടത്തെ സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ വളവിൽ അവിടെ എത്തുമ്പം പെട്ടെന്ന് നമുക്ക് തോന്നുകയാണ് ഇതാ എനിക്ക് ഇടത്തോട്ടാണല്ലോ പോകേണ്ടത്. അപ്പം ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ബേക്കിലുള്ള ആൾ വന്ന് ഇടിക്കുന്നു, നമ്മൾ ബേക്കിലുള്ള ആൾ തെറി പറയുന്നു, പ്രശ്നം. ബേക്കിലുള്ളവൻ പാവം ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇതൊന്നും നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല. എനിക്ക് ഡ്രൈവിംഗ് സ്കൂളുകാരോടാണ് പ്രത്യേകം പറയാനുള്ളത്. അത് കഴിഞ്ഞിട്ട് അടിപൊളി മാങ്ങ. നമ്മളിപ്പോൾ ടൗണിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. ടൗണിൽ നല്ലൊരു സ്ഥലം. അപ്പോൾ നമ്മളെ വണ്ടി നമുക്കിപ്പോൾ ഒരു ഷോപ്പിലേക്ക് കയറണം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സൈഡിലൊരു ആളെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടിക്ക് ഡബിൾ ഇൻഡിക്കേറ്റർ ഇടണം. ഡബിൾ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലൊരു സാധനം ഉണ്ട്, അത് ഇട്ട് കഴിഞ്ഞാൽ 4 ഇൻഡിക്കേറ്ററും കത്തും. ബേക്കിലുള്ള രണ്ടെണ്ണം, ഫ്രണ്ടിലുള്ള രണ്ടെണ്ണം. ബൈക്കിനൊക്കെ കുറവാണ്, ബൈക്കിന് വേണം ചെയ്യാം, പക്ഷേ കാറിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇൻഡിക്കേറ്ററിനെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഡബിൾ ഇൻഡിക്കേറ്റർ ഇപ്പോൾ പെട്ടെന്ന് ടൗണിൽ ഇങ്ങനെ നമ്മൾ പോയി, ടൗണിലല്ല ഒരു സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മുമ്പിലുള്ളവന് മുമ്പിൽ എന്തെങ്കിലും അപകടമോ മുമ്പിൽ മരം വീണ് കിടക്കുക അല്ലെങ്കിൽ ആൾക്കാർ വീണ് കിടക്കുക എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഫ്രണ്ടിലുള്ള ആളും ഈ പെട്ടെന്ന് വണ്ടി ചവിട്ടി അവിടെ നിർത്തും. അങ്ങനെ നിർത്തുമ്പോൾ ബേക്കിലുള്ള വന്ന് മൂട്ടിലിടിക്കും. അപ്പോൾ എന്താവും, അവിടെ ഇടിയായി, പ്രശ്നമായി, കച്ചറയായി, തള്ളക്കും തന്തക്കും വിളിയായി, പ്രശ്നങ്ങളായി. അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ നമുക്കിപ്പോൾ പെട്ടെന്ന് നമ്മളിങ്ങനെ ഹോട്ടലിങ്ങനെ തിരഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്നാണ് നമ്മൾ വലത്തെ സൈഡിൽ ഹോട്ടൽ കാണുന്നത്. പെട്ടെന്ന് നമ്മൾ റോഡിൻ്റെ നടുക്ക് ഒരൊറ്റ ചവിട്ടാ. സൈഡിലേക്ക് ചവിട്ടുകയാണെങ്കിലും ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്, ഈ ഡബിൾ ഇൻഡിക്കേറ്റർ ഇടുമ്പം ബേക്കിലുള്ളവൻ എന്ത് മനസ്സിലാക്കും, ഇവനിവിടെ സ്ലോ ആക്കണം നമ്മളെ വണ്ടി എന്നുള്ളത്. ഡബിൾ ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഒറ്റയടിക്ക് നിർത്തുമ്പോൾ ബേക്കിലുള്ള വന്നിടിക്കും. പിന്നെ മുമ്പിലുള്ളവൻ നീ എന്തോ ഒലക്കാ ഇടിച്ച് അങ്ങനെ ഇങ്ങനെയും ചോദിച്ച് പ്രശ്നമാവും. പെണ്ണുങ്ങളെ തട്ടം വാങ്ങി തലയിലിട്ടാ വെയിലുള്ളാണ്ടിക്കാൻ. അങ്ങനെ മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അത് മനസ്സിലായല്ലോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതാണെന്നുണ്ടെങ്കിൽ രാത്രിക്കത്തെ ഇപ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ നിങ്ങൾക്ക് മനസ്സിലായി, ഡബിൾ ഇൻഡിക്കേറ്റർ മനസ്സിലായി. പിന്നെ രാത്രിക്കത്തെ ഒരു കാര്യം പറയാനുള്ള, വീഡിയോ ഫുള്ള് കാണണം നിങ്ങൾ. ഇതൊന്നും വെറുതെ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുക, ഗിയറിട്ട് എടുക്കാൻ പഠിപ്പിക്കുക. അപ്പോൾ ഫുള്ള് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, അങ്ങോട്ട് ഓടിക്കാൻ ഇങ്ങോട്ട് ഓടിക്കാൻ പഠിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. രാത്രിക്കത്തെ ഒരേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ, ശരിക്കും ടൗണിൽ ഇറങ്ങുമ്പോൾ സങ്കടമാവും. അത് നമ്മളെ കേരളത്തിലാണ്, നമ്മൾ പിന്നെ കേരളക്കാരാണല്ലോ. പുറം രാജ്യങ്ങളായ വിദേശ രാജ്യങ്ങളായ അണ്ടമാൻ നിക്കോബാർ അല്ല, വിദേശ രാജ്യങ്ങളായ ബാംഗ്ലൂർ, മധ്യപ്രദേശ്, അവിടുത്തെ കഥ എനിക്കറിയില്ല. ഇവിടുത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതാണെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയാം, ആ ഫ്ലോ അങ്ങ് പോകും, മിണ്ടാണ്ട് കാരണം പെണ്ണുങ്ങൾ വന്നിട്ട് വിളിക്കാം. എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയാം, രാത്രി നമ്മൾ വണ്ടി ഓടിക്കൂലേ, അപ്പം ഡിമ്മും ബ്രൈറ്റും എന്ന് പറയുന്ന സംഭവമുണ്ട്. ഡിമ്മ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നേരെ മുമ്പിൽ റോട്ടുമ്മലുള്ള സാധനങ്ങൾ കാണാനുള്ളതാണ് ഡിമ്മ്. ബ്രൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൂരെ ഉള്ളത് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് ബ്രൈറ്റ്. അപ്പോൾ ഈ ടൗണിൽ കൂടെയൊക്കെ വണ്ടികൾ ഇങ്ങനെ മുട്ടി മുട്ടി, ടൗൺ എന്നല്ല ചുരത്തിലും വണ്ടികൾ ഇങ്ങനെ മുട്ടി മുട്ടി പോകുന്ന സമയത്ത് നമ്മൾ ബ്രൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. ബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ളവൻ്റെ അവിടുന്ന് വരുന്നവൻ്റെ അണ്ണാക്കിലേക്കാണ് ഈ ബ്രൈറ്റ്. നമ്മൾ ഡിമ്മ് മതി. നമ്മളിങ്ങനെ വണ്ടി അടുപ്പിച്ച് അടുപ്പിച്ച് പോകുമ്പോൾ എന്തിനാണ് മറ്റോൻ്റെ കണ്ണിലേക്ക്, മറ്റോൻ്റെ മറ്റേ മിറർ ഉണ്ടല്ലോ, ബാക്ക് മിററിലും സൈഡ് മിററിലൊക്കെ ഈ ഗ്ലാസ് അടിച്ചിട്ട് ഓനും കണ്ണും കാണുമല്ലോ, ഭ്രാന്താവും. അവിടുന്ന് വരുന്നവനും എന്താവില്ല. ഈ വണ്ടികൾ അടുപ്പിച്ച് അടുപ്പിച്ച് പോകുമ്പോൾ നമ്മൾ ഈ ബ്രൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. ബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ ദൂരൊക്കെ കാണാനുള്ളതാണ്. നമ്മളെ മുമ്പിൽ വണ്ടികളൊന്നുമില്ല, അപ്പം നമ്മളെ മുൻപിൽ അപകടങ്ങൾ എന്തെങ്കിലും പതിയിരിക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത് ബ്രൈറ്റ്. നമ്മൾ കുറേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമ്മളെ മുമ്പിൽ വണ്ടികളൊന്നുമില്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഒരു സിഗ്നലും ഒന്നുമില്ലെങ്കിൽ വണ്ടികൾ നമുക്ക് ദൂരൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് ബ്രൈറ്റ്. നമ്മൾ ഈ ടൗണിൽ കൂടെ പോകുമ്പോൾ വണ്ടികൾ ഇങ്ങനെ മുട്ടി മുട്ടി പോവുകയാണ്, അപ്പുറത്ത് കൂടെ മുട്ടി മുട്ടി വണ്ടി വരികയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ബ്രൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഈ രാത്രിയിലൊക്കെ ലോറിക്കാരായാലും ബസ്സുകാരായാലും കാറുകാരായാലും ബൈക്കുകാരായാലും ആ ഡിമ്മും ബ്രൈറ്റും ഒന്ന് പഠിക്കുക. വണ്ടികൾ അടുപ്പിച്ചടുപ്പിച്ച് ടൗണിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഡിമ്മിൽ പോവുക. ഡിമ്മ് എന്ന് പറഞ്ഞാൽ നിലത്ത് കാണാൻ. ലോങ് പോകുന്ന നമ്മളെ മുമ്പിൽ വണ്ടികളൊന്നുമില്ല, പിന്നെ അപകട സിഗ്നൽ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ബ്രൈറ്റ് ഉപയോഗിക്കുക. ദൂരെ കാഴ്ച, ദൂരെ എന്തെങ്കിലും അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ബ്രൈറ്റ്. വണ്ടികൾ ഇങ്ങനെ മുട്ടി മുട്ടി പോകുമ്പോൾ എന്താക്കാൻ പാടില്ല. ഇതൊക്കെയാണ് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പഠിപ്പിക്കാനുള്ളത്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. മാങ്ങ അടിപൊളിയാണ്. ഇതൊന്നും പഠിപ്പിക്കുന്നില്ല, വെറുതെ ലൈസൻസും കൊടുത്തിട്ട് ഇങ്ങോട്ട് വിടുകയാണ്. ക്ലച്ചും ഗിയറും ബ്രേക്കും സ്റ്റെയറിങ്ങും മാത്രം അറിഞ്ഞിട്ട് റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലല്ലേ നാട്ടുകാരുടെ അടുത്ത് നിന്ന് നല്ല അടിയും കിട്ടും, നാട്ടുകാർ ആട്ടും തുപ്പും അതും കിട്ടും. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇടുക, ഇടത്തോട്ട് പോകുമ്പോൾ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുക, അതും ഒരു കുറച്ച് മുമ്പ് ഇടണം. അപ്പോൾ ഒരു പെട്ടെന്ന് നമുക്ക് അപ്പോൾ ഇതിപ്പം നമ്മളെ ബത്തേരിയിൽ നിന്ന് ബീനാച്ചിയിലേക്ക് പോകണല്ലോ. ബീനാച്ചി എത്തി ആ വളവ് എത്തുമ്പോൾ അവിടെ നിന്ന് ഇൻഡിക്കേറ്റർ ഇട്ടാൽ പോരാ, ഒരു 100 മീറ്റർ മുമ്പ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി മെല്ലെ സ്ലോ ആക്കി വണ്ടി സൈഡിൽ നിന്ന് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി എന്നിട്ട് കയറി. ചിലവരുണ്ടോ ഒറ്റ കയറ്റില്ല, ഇങ്ങനെ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നീ നോക്കണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടോ. ഓക്കെ.